Hi friends, N J പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത് പോലെ ക്വിസ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് കെയർ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത് കാണാം, എൻ്റെ മുഖത്ത് ഇപ്പോൾ നന്നായിട്ട് ടൈനി പിമ്പിൾസും അതുപോലെ തന്നെ ഫേസ് ഒന്ന് ഡള്ളായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പം ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സിമ്പിളായിട്ട് ഒന്ന് ഫേസ് ഒന്ന് കെയർ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പം നമ്മളും നമ്മളെ കൂടുതലായിട്ട് കെയർ ചെയ്യും, അത് മറ്റുള്ളവർക്ക് കാണുകയും ചെയ്യാം. അപ്പം ഞാൻ ഇതിനായിട്ട് എന്താ ചെയ്തതെന്നുള്ളത് നമുക്ക് കാണാം. പുരുകൊക്കെ കുറച്ച് നന്നായിട്ട് വളർന്നിരിക്കുകയാണ്. ഇപ്പം ത്രെഡ് ചെയ്യലില്ല, ഞാൻ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കലാട്ടോ. അപ്പം അതും ഇനി ചെയ്യാനുണ്ട്. ഓക്കെ, അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. ഞാനിപ്പം എൻ്റെ ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്നൊന്ന് ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവും പിന്നെ പ്ലെയിൻ വാട്ടറും. സിമ്പിളായിട്ട് എല്ലാവർക്കും എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമാട്ടോ കടലമാവ്. ഇവിടെ ഞാൻ വെള്ളം ഉപയോഗിക്കുന്നത് എൻ്റെ ഫേസ് ഓയിലി സ്കിന്നാണ്. അതുകൊണ്ട് പാല്, തൈര് ഇങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കുമ്പം എനിക്ക് കൂടുതലായിട്ട് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് പിമ്പിൾസ് കൂടുന്ന പോലെ എനിക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്ലെയിൻ വാട്ടർ മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സ്കിന്ന് ഓയിലി അല്ലെങ്കിൽ പാലോ തൈരോ ഈ വെള്ളത്തിന് പകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്യുന്നത് ഒരു മീഡിയം കൺസിസ്റ്റൻസി ആവുമ്പം നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് നല്ല വെള്ളം പോലെയല്ല, എന്നാൽ നല്ല ടൈറ്റും അല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഞാൻ മുടിയൊക്കെ മാക്സിമം മേലോട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മുടിയിലൊന്നും ആക്കാതെ ചെയ്യാനാണ് വിചാരിക്കുന്നത്, എന്നാലും ആവും. അപ്പം ഞാനിതിങ്ങനെ പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഫേസിലൊക്കെ ആവുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിപ്പം നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല, കുളിക്കുമ്പം ബാക്കിയുള്ളത് ഞാൻ എടുക്കും. ആ സമയത്ത് ഞാൻ കഴുത്തിലൊക്കെ നന്നായിട്ട് തേക്കുന്നതാണ്. ഈ മാവ് കുറച്ച് സ്റ്റിക്കി ആയതുകൊണ്ട് ഞാൻ ഒരു കൈ കൊണ്ട് മാത്രം കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. മറ്റേ കൈ മുടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാ ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കടലമാവ് അല്ലെങ്കിൽ ഏത് ഫേസ് പാക്ക് നമ്മൾ ഫേസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് ഡ്രൈ ആവുന്ന ആ ഒരു സമയം, അതായത് ഡ്രൈ സ്റ്റേജിൽ നമ്മൾ ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സമയത്ത് സംസാരിക്കാതിരിക്കുന്നതും അതുപോലെ തന്നെ ഫേസിൽ ഓരോ എക്സ്പ്രഷൻ കാണിക്കാതിരിക്കുന്നതും ആട്ടോ നല്ലത്. അങ്ങനെ ചെയ്യുമ്പം ചുളിവ് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റോളം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ സമയത്തിൻ്റെ കണക്ക് നോക്കാതിരിക്കുകയാണ് ബെറ്റർ. എപ്പോഴാണോ ഡ്രൈ ആയിട്ട് തോന്നുന്നത് അപ്പം കഴുകാം. ഈ അണ്ണാന്മാരുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.
കഴുകി ഫേസ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ് ഫീലും അതുപോലെ തന്നെ ഒരു ഗ്ലോയും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പാക്ക് ഉപയോഗിക്കുന്നവർക്ക് ഒരു പക്ഷേ അറിയായിരിക്കും, ഒരു ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ് എഫക്റ്റും ഈ ഒരു പാക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ Kadalamavufacepack ട്രൈ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റാണ്. അതുപോലെ സൈഡ് എഫക്റ്റ് ഒന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഈ വീഡിയോയിലപ്പം ഇതുവരേ ഉള്ളൂ. ഇനിയും ഞാൻ അപ്ലൈ ചെയ്യുന്ന ഹെയർ കെയറും അതുപോലെ തന്നെ ഫേസിൽ ഞാൻ എന്തൊക്കെ കെയർ ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.